നല്ല മധുരമുണ്ട്. ഇന്ന് ഭയങ്കര കാറ്റല്ലേ? ഭയങ്കര വെയിലും കാറ്റും. നനച്ചിട്ടിരിക്കുന്ന തുണികളെല്ലാം പറന്നു പോണു. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രണ്ടുപേരും സ്കൂളിലും അംഗൻവാടിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറികളൊക്കെ വയ്ക്കണം. പിന്നെ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്നലത്തെ മീനൊക്കെ ഉണ്ട്, പൊരിക്കാനും ഉണ്ട്, കറി വെച്ച മീനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ 2-3 കഷ്ണം എടുത്ത് മീൻ പൊരിക്കണം. പിന്നെ ഒരു രസം വയ്ക്കണം. പിന്നെ ഇപ്പോൾ ചക്ക സീസൺ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഈ വർഷത്തെ ചക്ക നമുക്ക് ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് 2 ദിവസത്തിന് മുമ്പേ കിട്ടിയായിരുന്നു. അത് ഞാൻ കൂട്ടാനൊക്കെ വെച്ച് തിന്ന്. അപ്പോൾ ഇന്നിങ്ങനെ തോരൻ വയ്ക്കുന്നത് ഇടിച്ചക്ക തോരനാണ് വെക്കുന്നത്. അത് വയ്ക്കണം. പിന്നെ ഇതിന് മുമ്പേ ആരോ ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ, ഒരു രസം വയ്ക്കുന്ന വീഡിയോ ഇടാമോ ചേച്ചി എന്ന്. ചേച്ചി എങ്ങനെയാണ് രസം വയ്ക്കുന്നത് അതിൻ്റെ ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഇന്ന് ഞാൻ രസം വയ്ക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ എങ്ങോട്ട് പോവാം, അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് രസം വയ്ക്കാവേ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ഇടിക്കല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവേ. അടുത്ത് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം.
ഇപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് പച്ചമുളക് അരിഞ്ഞിടാം. അപ്പോൾ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തത്, പക്ഷെ അത്രയും വേണ്ട, ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് അതിൻ്റെ പകുതി മതി നമുക്ക്. അപ്പോൾ നമുക്കിനി തക്കാളിയും കൂടെ അരിഞ്ഞിടാം. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ വിറവൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വറ്റൽമുളകൊക്കെ ഇടാം, എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ രസം വയ്ക്കുന്നത് എൻ്റെ രീതിയാട്ടോ, എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ല, വെറൈറ്റി രീതിയിലായിരിക്കും എല്ലാവരും വയ്ക്കുന്നത്. ഇത് എൻ്റെ രീതി, ഞാൻ എന്നും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വയ്ക്കുന്നത്.
അപ്പോൾ അടുത്തതിനി തക്കാളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 തക്കാളി എടുത്തത് കൊണ്ട് പുളി കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി കുറച്ചുകൂടെ ഒന്ന് വഴണ്ട് വരാനുണ്ട്. അപ്പോൾ ആ നേരത്ത് നമുക്ക് കുറച്ച് കുരുമുളക് ഉണ്ടോ, കുറച്ച് കുരുമുളക് ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ രസത്തിന്. എന്ന് വെച്ചാൽ പേരിന് വേണ്ടി മാത്രമേ ചേർക്കുള്ളൂ. ബാക്കി ഇത്തിരി എരിവിനൊക്കെ ഞാൻ കുരുമുളകാണ് ചേർക്കുന്നത്. ഇവിടെ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മളെ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ കുരുമുളക് അത് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ അത്ര കുരുമുളക് ഈ ഒരു പാത്രത്തിൽ നമ്മൾ എടുത്തെങ്കിലും അത്രയും ഞാൻ ഇട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ പൊടിക്കാൻ ഇട്ടപ്പം കുറച്ചുകൂടിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കുരുമുളക്. നമുക്ക് പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ചേർക്കുകയാണ്, ഒരു നുള്ളു മുളക് പൊടി, ഇത്രയും മുളക് പൊടിയെ ചേർക്കുന്നുള്ളൂ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി എന്താണ് നമ്മൾ കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ചിലവർ ഉലുവപ്പൊടിയൊക്കെ ചേർക്കും. അതൊക്കെ ഞാൻ ചേർക്കില്ല കേട്ടോ ഉലുവപ്പൊടിയൊന്നും. ചിലപ്പോഴും അങ്ങനെ ചേർക്കാൻ അങ്ങനെയൊന്നുമില്ല. ചില സമയം എനിക്ക് തോന്നുകയാണെങ്കിൽ ചേർക്കും, ഇല്ലെങ്കിൽ ചേർക്കൂല. ഇന്നിപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി ഉപ്പിടണം. ഞാൻ ഉപ്പ് എടുത്തിട്ട് വെച്ചു. അപ്പോൾ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകിയെടുക്കും. കുറുകി വരുമ്പോൾ ഇത് വാങ്ങി വയ്ക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ രസം തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എരിവ് കുറവായത് കൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിൽ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇറക്കി വെക്കട്ടെ. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത് തോരൻ വയ്ക്കണം. ഇടിച്ചക്ക തോരൻ വയ്ക്കണം. ചക്ക എടുക്കാൻ പോവാം. അപ്പോൾ ചക്ക ഞാൻ ഇതുവരെ നോക്കിയില്ല കേട്ടോ, വിളഞ്ഞു പോയാന്നും അറിയാൻ വയ്യ. അപ്പോൾ നമുക്കിനി ചക്ക എടുക്കാൻ പോവാം. അപ്പോൾ ഇത് ജാതി മരമാണ് കേട്ടോ. ഇത് ജാതിക്കായാണ്. നമ്മളിത് അച്ചാറിടാനൊക്കെ എടുക്കാറുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ചക്ക എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചക്ക എടുക്കട്ടെ. ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇത് പാകമാണ് കേട്ടോ. നമ്മൾ ഇടിച്ചക്ക തോരത്തിനുള്ള പാകമായിട്ടുള്ള ചക്കയാണ് കിട്ടിയത്.
ഭാഗമായി നടത്തപ്പെടുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങിലേക്ക് ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൂടി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഞാൻ ചക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കയാണ്. അപ്പോൾ ഞാൻ ഇതിൽ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടിയാണ് ചക്ക. അപ്പോൾ ചക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം നമുക്ക് ആദ്യം. അപ്പോൾ ചക്കയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അപ്പോഴും നല്ല വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി അടുപ്പിൽ കൊണ്ട് വയ്ക്കാം. അപ്പോൾ ചക്ക ഇവിടെ നിന്ന് വേവട്ടെ. ആ നേരത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവാണേ. തേങ്ങ ഇട്ട് കൊടുക്കുക, മുളക് ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. എനിക്ക് ജീരകം ചേർക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ചക്കയ്ക്ക് ഇത്തിരി ജീരകം ചേർക്കണം. കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വെളുത്തുള്ളിയും കൂടെ ചേർക്കണം. ഞാൻ എടുത്തോണ്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നീട് ഇട്ട് കൊടുക്കും. രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുവേ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ ഞാൻ. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാമേ. ഇപ്പോഴും ഉപ്പിട്ടാലേ ശരിയാവും, അല്ലെങ്കിൽ എന്നാലേ ചക്കയിലും കൂടെ ഒക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ചക്ക വെന്താന്ന് നോക്കാവേ.
നമ്മൾ ചക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാമേ പാത്രം. അപ്പോൾ നമുക്ക് ഈ ചക്ക കുറച്ച് കുറച്ച് വീതം ഈ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് അമ്മിയിലും ഇടിച്ചെടുക്കാം, പക്ഷേ ഞാൻ ഇത് അമ്മിയിലോട്ട് ഇടിക്കാൻ പോകുന്നില്ല. നമ്മൾ ഇടികല്ലുണ്ടല്ലോ. അപ്പോൾ എല്ലാം ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തോരൻ വയ്ക്കാൻ പോവാം. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാവട്ടെ. നമുക്കിനി തോരൻ വയ്ക്കാവേ. അപ്പോൾ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കാമേ. ഇത് ഉള്ളിയല്ല, സവാളയാണ് കേട്ടോ. ചെറിയ സവാള ഇല്ലേ, അതാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അപ്പോഴിത് വറ്റൽ മുളക് ഒന്ന് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചതച്ചെടുക്കൂലേ, അതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്, അതിട്ട് കൊടുക്കാം. ഞാൻ വെളുത്തുള്ളി ചേർത്തായിരുന്നു. കൈ കഴുകിയിട്ട് കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം ഈ അരപ്പ് എല്ലായിടത്തും ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. തീ ഒന്ന് കുറയ്ക്കാനേ, ഇനി കനൽ മാത്രം മതി. കാരണം നമ്മൾ ചക്കയൊക്കെ വെന്തിരിക്കുന്നത് കൊണ്ട് തീയൊന്നും വേണ്ട ഇനി. പാകത്തിന് ഉപ്പും എരിവും എല്ലാം കണക്കാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം വെച്ചിരിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ചക്കയൊക്കെ വെന്തതാണ്. അപ്പോൾ ഞാൻ ഇനി ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ മീൻ വറുക്കുന്നില്ല കേട്ടോ, ഇപ്പം മീനിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നലത്തെ മീൻ കറി ശകലം ഇരിപ്പുണ്ട്, അപ്പോൾ അത് മതി. ഇനിയിപ്പം ഞാൻ വിചാരിച്ച് മീൻ വറുക്കാന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പം മീൻ വറുക്കണമെന്നില്ല, കാരണം ഇനി കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ രാത്രിയിൽ മക്കൾക്ക് അത് വറുത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഇത് മീൻ കറിയേ, അപ്പോൾ നമ്മുടെ രസം, തോരൻ, മീൻ കറി. അപ്പോൾ നമുക്ക് അങ്ങ് പോവാം, ഫ്രണ്ടിൽ പോവാം.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.